ഹലോ, അപ്പോൾ നമ്മുടെ കുഞ്ഞ് വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിലെ കുറച്ച് വീഡിയോസ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അതിൻ്റെ അകത്തൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. സിംഗപ്പൂരിലെ ഓർച്ചാർഡിലുള്ള ടാങ്ക്ലിൻ മാളിലെ ഒരു സ്നോഫോളിൻ്റെ ഒരു കിടലൻ വീഡിയോ ആണ്. ക്രിസ്മസിൻ്റെ സമയത്ത് എടുത്തൊരു അടിപൊളി വീഡിയോ. ക്രിസ്മസിന് എല്ലാ വർഷവും ഇവിടെ ഒരു സ്നോഫോൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക്. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു സിംഗപ്പൂർ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളെങ്ങനെ പോകണം? അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ ഓർച്ചാർഡിൽ, സിംഗപ്പൂർ ഓർച്ചാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അടിപൊളി കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വണ്ടി വന്നിരിക്കുന്നു.
അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കിലാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, നമ്മൾ വണ്ടിയിൽ പോവുകയാണ്.
ആയി നമുക്കൊന്ന്
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിംഗപ്പൂരിലെ ഓർച്ചാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അടിപൊളി ക്രിസ്മസിൻ്റെ അലങ്കാര പരിപാടികൾ കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ സ്നോഫോളല്ലേ?
സ്നോഫോൾ.
സ്നോഫോൾ, സിംഗപ്പൂർ സ്നോഫോൾ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ?
ആ കഴിഞ്ഞ കൊല്ലം നീ വന്നില്ല അല്ലേ?
ആ, ഞാൻ ഇല്ല, ഞാനും പോയായിരുന്നു.
അതിന് ശേഷം പോയത്.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ചൊരു സെറ്റപ്പാണ് ഈ പ്രാവശ്യം എന്നാണ് പറഞ്ഞത്. അതായത് ശരിക്കും സിംഗപ്പൂർ ഒരു മഞ്ഞ് വീഴുന്ന പരിപാടിയൊന്നുമില്ല, എന്നാലും ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഒരു സ്ഥലത്ത് മഞ്ഞ് വീഴുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ, ഞാനുണ്ട്, രംഗീതുണ്ട്, വീണ്ടും ജഫീറുണ്ട്, വീണ്ടും ജോമോനുണ്ട്. ഞങ്ങളെല്ലാവരും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്കിളിൻ്റെ കാറിൽ. ആ കാർ ബുക്ക് ചെയ്ത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിംഗപ്പൂരിലെ പോഷ് ഏരിയയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലടാ, അങ്കമാലിയിലെ പോഷ് ഏരിയയിലൂടെ എന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിലെ പോഷ് ഏരിയ.
കുറച്ചും കൂടെ ചെന്ന്
在两百公尺前方继续直行。
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സിംഗപ്പൂരിലെ ഓർച്ചാറിനടുത്തുള്ള ടാങ്ലിൻ മാൾ. ഈ ഒരു മാളിൻ്റെ ഫ്രണ്ടിലാണ് ഈ ഒരു സ്നോഫോൾ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇവിടെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, കുറേ ട്രീ പരിപാടികളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു സന്ധ്യ ആയപ്പോഴേക്കും ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നമ്മളിങ്ങനെ ഓർച്ചാർഡിലെ ടാങ്ക്ലിൻ മാൾ എന്ന് പറഞ്ഞ ഒരു മാളിൽ എത്തിയിരിക്കുകയാണ്. സിംഗപ്പൂരിൽ സ്നോഫോൾ കിട്ടുന്ന, ക്രിസ്മസിന് സ്നോഫോൾ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. നമുക്കപ്പോൾ സിംഗപ്പൂരിലെ ആ ഒരു ക്രിസ്മസ് സീസണിലെ സ്നോഫോൾ നമുക്ക് എങ്ങനെയാണെന്നൊന്ന് എക്സ്പീരിയൻസ് നോക്കാം.
ശരിക്കും ഡിസംബർ മാസത്തിൽ സിംഗപ്പൂരിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്നത് ഓർച്ചാർഡ് തന്നെയാണ്. ഓർച്ചാർഡിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിപാടികളെല്ലാം ക്രിസ്മസിനോടും ന്യൂ ഇയറിനോടും അനുബന്ധിച്ച് ഇവർ ഇവിടെ അറേഞ്ച് ചെയ്യുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പരിപാടികൾ അതിഗംഭീരം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പ്രാവശ്യമെങ്കിലും ഡിസംബറിൽ ഓർച്ചാർഡ് വിസിറ്റ് ചെയ്തവരെല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം. അതേപോലെ തന്നെ ടാങ്ലിൻ മാൾ എന്ന് പറയുന്ന ഈ ഒരു മാളിൻ്റെ ഫ്രണ്ടിൽ എല്ലാ വർഷവും ഈ ഒരു സ്നോഫോൾ പരിപാടികളൊക്കെ ഇവർ എന്താ പറയുക പ്ലാൻ ചെയ്ത് ശരിക്കും നടത്താറുള്ളതാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു സ്നോഫോളിന് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും സോപ്പിൻ്റെ പത വെച്ചിട്ടുള്ള ഫോം അത് വെച്ചിട്ടാണ് ഇവർ ഈ എന്താ പറയുക ഒരു സ്നോഫോൾ പരിപാടികളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾ വളരെ എൻജോയ് ചെയ്ത് ഈ ഒരു സ്നോഫോളും ഈ പരിപാടികളൊക്കെ എന്താ പറയുക എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
നീ അത് പിടിക്കോ? ഞാൻ ശാലം എടുത്തിട്ടുണ്ട്. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ശാലം എടുത്തിട്ടുണ്ട്.
ഇതാണ് ഇവിടുന്ന് കിട്ടുന്ന സ്നോ. ഇതാണ് ഇവിടുന്ന് കിട്ടുന്ന സ്നോ. ഇതിങ്ങനെ എടുത്തിട്ട് തലയിലേക്ക് വെച്ചു കൊടുക്കണം.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
നമ്പർ വൺ പൊളി.
അങ്ങനെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ ഞങ്ങളും ടാങ്ലിൻ മാളിലും തുടങ്ങുകയായിരുന്നു. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
കിരീടം തിരിച്ചെടുക്കുന്ന കാഴ്ച.
അങ്ങനെ നമ്മുടെ സ്നോഫോളിൻ്റെ പരിപാടികൾ തുടങ്ങിയിരിക്കുകയാണ്. ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്നോഫോൾ. ഇനിയാണ് നമ്മുടെ എന്താ പറയുക ഒരു വെറൈറ്റി കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഞങ്ങൾക്ക് ഉണ്ടാ സിംഗപ്പൂരിലെ സ്നോഫോള്, നമുക്കും ഉണ്ടാ സിംഗപ്പൂരിലെ സ്നോഫോള്, യൂറോപ്പിൽ മാത്രമല്ലടാ.
അപ്പോൾ സിംഗപ്പൂരുള്ളവർക്കും സിംഗപ്പൂർ വരാൻ ഉദ്ദേശിക്കുന്നവർക്കും ക്രിസ്മസിനോടനുബന്ധിച്ച് വരാൻ ഉദ്ദേശിക്കുന്നവർക്കും സിംഗപ്പൂരിൽ കിട്ടാവുന്ന ഒരു അടിപൊളി അട്രാക്ഷൻ തന്നെയാണ് ടാങ്ലിൻ മാളിലെ ഈ ഒരു സ്നോഫോൾ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു സ്നോഫോൾ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എല്ലാ വർഷവും നവംബർ മാസത്തിലെ അവസാനത്തെ ആഴ്ച വൈകുന്നേരം ഏഴര തുടങ്ങി ഒരു എട്ടര വരെയാണ് ഈ ഒരു സ്നോഫോൾ പരിപാടികളൊക്കെ ഇവരിവിടെ സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ മഞ്ഞ് പെയ്യുന്ന രാജ്യങ്ങളിലൊന്നും വിസിറ്റ് ചെയ്യാത്ത നമുക്ക് ഈ ഒരു സ്നോഫോൾ ആർട്ടിഫിഷ്യൽ ആണെങ്കിൽ കൂടി സിംഗപ്പൂർ കിട്ടുന്നത് ഒരു വല്ലാത്തൊരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
അപ്പോൾ നമ്മൾ സ്നോഫോൾ കണ്ടു.
പോവാണ്.
യൂറോപ്പിൽ മാത്രമല്ല ഇങ്ങ് സിംഗപ്പൂരും എന്തുണ്ട്, സ്നോഫോൾ ഉണ്ട്.
സ്നോഫോൾ.
അപ്പോൾ ടാങ്ലിൻ മാള്, ഓർച്ചാർഡിനടുത്തുള്ള ടാങ്ലിൻ മാളിലാണ് ഈ ഒരു അടിപൊളി സംഭവം ഉള്ളത്. ഇനി നമ്മൾ ഓർച്ചാർഡിലത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പീരീഡിലൊക്കെ കാണാൻ വേണ്ടി പോവാണ്. Okay okay, bye bye. Light arrangements ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മളപ്പോൾ ഒരു ബസ് കയറിയിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണുന്നതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ മാസമായി കഴിഞ്ഞാൽ സിംഗപ്പൂരിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം അത് ഓർച്ചാർഡ് തന്നെയാണ്. ഓർച്ചാർഡിലെ ഈ ഒരു റോഡ് ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പരിപാടികളുമായിരിക്കും ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച്. മാത്രമല്ല ക്രിസ്മസ് ന്യൂ ഇയർ ആയിക്കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ പരിപാടികളും അട്രാക്ഷനൊക്കെ ആയിട്ട് ഈ ഒരു ഓർച്ചാർഡ് എന്നും എന്താ പറയുക ദീപാലങ്കൃതമായിട്ട് നിൽക്കുകയായിരിക്കും.
ഞങ്ങളും എല്ലാ വർഷവും ക്രിസ്മസിനോടനുബന്ധിച്ച് ഈ ഓർച്ചാർഡ് വിസിറ്റ് ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. കാരണം ഇവിടുത്തെ ഇലുമിനേഷൻ പരിപാടികളെല്ലാം അത്രയ്ക്ക് പോസിറ്റീവ് വൈബ് തരുന്ന ഒരു പരിപാടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളും എല്ലാ വർഷവും ഫോളോ അപ്പ് ചെയ്ത് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആ ഒരു വീക്കിൽ തീർച്ചയായിട്ടും ഓർച്ചാർഡ് വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ന്യൂ ഇയറിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് സിംഗപ്പൂർ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഒരിക്കലും ഈ ഒരു ഓർച്ചാർഡിലെ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പരിപാടികളും മിസ്സാക്കരുത്.
അപ്പോൾ ഡിസംബർ ആയി കഴിഞ്ഞാൽ സിംഗപ്പൂരിലെ ഏറ്റവും ഫുള്ള് കളർഫുൾ ആയിട്ടുള്ള നൈറ്റ്സ് ഉള്ള ഓർച്ചാർഡിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാണാൻ പറ്റും, അടിപൊളി.
Welcome to Ooty, nice to meet you. Welcome to.
മക്കളെ, അപ്പോൾ നമ്മുടെ ടാങ്ലിംഗ് മാളിലെ സ്നോഫോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു.
പിന്നെ വളരെ വളരെയധികം നന്നായി.
പിന്നെ അടിപൊളിയായിരുന്നു.
ബ്യൂട്ടിഫുൾ.
അപ്പോൾ സിംഗപ്പൂരിലെ ഈ ഓർച്ചാർഡിലെ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിൻ്റെയും ഈ ഒരു സ്നോഫോളിൻ്റെയും കുഞ്ഞി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.